ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവിനെ ദയ ഫോൺ ചെയ്യാനായിട്ട് ഈ സമയം ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് ശബരി പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീല വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. സുശീല പറയാണ്, ഞാൻ പറഞ്ഞില്ലേ മാഷേ, അവളും എന്റെ മകനെയും കൊണ്ട് അവൾ പോയിരിക്കുന്നു. അനന്തമാഷിന്റെ ഇയാളുടെ എന്നാണ് പറയുന്നത്, ഇയാളുടെ മക്കളൊക്കെ അങ്ങനെയാണ്, പറയുമ്പോൾ നല്ല അടിപൊളി മക്കളാണ്, അഞ്ചും നല്ല മാന്യതയുടെ സ്വഭാവമാണ് എന്നൊക്കെ പറയും. പക്ഷെ കയ്യിലിരിപ്പ് ഇവന്മാരുടെയൊക്കെ അങ്ങനെയാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇനി ഞാൻ വേണ്ടത് ചെയ്തോളാം, എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്, ഞാൻ തന്നെ ചെയ്തോളാം. എന്തായാലും മാഷിന് ഇയാൾക്ക് പറ്റില്ലെങ്കിൽ എനിക്ക് പറ്റും അത് ചെയ്യാൻ. ഞാൻ ആ വട്ടം വിനയനുണ്ടല്ലോ, അവനിനിപ്പോൾ പുറത്തിറങ്ങും. അവൻ വന്നു കഴിഞ്ഞാൽ വായിൽ തോന്നിയതായിരിക്കും എന്നോട് വിളിച്ചു പറയാ. എന്നാൽ ഞാൻ അത് കേട്ട് നിൽക്കില്ല. അവന് കണക്കിന് കൊടുക്കാൻ എനിക്കറിയാം. എന്തുണ്ടെങ്കിലും നീ ആ മാഷിനോട് പോയി ചോദിക്കുക എന്ന് ഞാൻ അവനോട് പറയും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വാ, നീ എന്ത് കാണാനാടാ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് സുശീല അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാഷ് ഒന്നവിടെ നിന്നേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ഒരു വിളി കേൾക്കുമ്പോൾ സുശീല അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പോവാൻ വരട്ടെ, നിങ്ങൾ വായിൽ തോന്നിയത് എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞു. എന്റെ മക്കൾ കഴുത്തിൽ കെട്ടിയ താലിക്ക് വില കൊടുക്കുന്നവരാണ്. പിന്നെ എന്റെ മക്കൾ ഞാൻ വളർത്തിയ മക്കളാണ്. എന്റെ വാക്കുകൾക്കാണ് അവർക്ക് വില. പിന്നെ എന്നോട് പറയാതെ എന്റെ മക്കൾ ഒന്നും തന്നെ ചെയ്യില്ല. അവരുടെ ഒറ്റ തീരുമാനത്തോടു കൂടി അവർ മുന്നോട്ട് പോവുകയില്ല. അതുകൊണ്ട് ശബരി, നീ പഞ്ചരത്നം വീട്ടിലെ ആ ഫോണിലോട്ടൊന്ന് അങ്ങ് വിളിച്ചേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശബരി ഓക്കെ ലൈൻ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ പാല് തിളപ്പിക്കുന്ന ആ ഒരു കൈയുടെ ആ ഒരു ഇത് മാത്രം കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാല് തിളപ്പിക്കുന്നു, പിന്നീട് ഈ ഫോൺ അടിക്കുന്നു, അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യുന്നു, അങ്ങനെയുള്ള ആ ഒരു ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കയ്യിന്റെ ആ ഒരു ഭാഗം കാണിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഫോണ് വന്ന് എടുക്കുന്നത് അത് സാവിത്രി ആയിരിക്കൂട്ടോ, സോറി സരോജിനി ആയിരിക്കൂട്ടോ. അങ്ങനെ സരോജിനി ഫോൺ എടുത്ത ഉടനെ ഹലോ എന്ന് പറയാണ് ശബരി. അപ്പോൾ ഇതാരാ, സരോജിനി ആൻറ്റിയാണോ? ആ സരോജിനിയാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ശബരി ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ സരോജിനി, നീ പതിവില്ലാതെ പഞ്ചരത്നത്തിൽ ഞങ്ങളാരും ഇല്ലെങ്കിൽ നീ പഞ്ചരത്നത്തിൽ ഉണ്ടാവാറില്ലല്ലോ, എന്താ നീ ഇവിടെ, ആരാണ് അവിടെ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് മാഷേ എന്ന് പറയുമ്പോൾ നിന്നോടാ ചോദിച്ചത് ആരാണ്, ഇതാ എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കയ്യിൽ കൊടുക്കുന്നു. ഒരു പാലും കുപ്പി സരോജിനിയുടെ കയ്യിൽ കൊടുക്കുന്ന ആ ചീരുവിന്റെ കൈകളായിരിക്കും കേട്ടോ. അങ്ങനെ ചീരു ഹലോ എന്ന് പറയുമ്പോൾ ഇതാരാ എന്ന് പറഞ്ഞ ഉടനെ സരോജിനി നിന്നോടല്ലേ ചോദിക്കുന്നത് എന്ന് മാഷ് പറയുമ്പോൾ അച്ഛാ ഇത് ചീരുവാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടാ മാഷ് സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എത്ര വൃത്തികെട്ട വാക്കുകൾ അവിടെ വാസന്തിയും ധനയും അശോകനൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് സുശീലയുടെ വാക്കിനെ ഉൾക്കൊള്ളാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ സന്തോഷമാവണം. അവർ സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് അങ്ങ് മാഷ് ചോദിക്കുകയാണ്, നിന്റെ കൂടെ അവിടെ ആരാണുള്ളത്, നീ അവിടെ ഒറ്റക്കാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ചീരു പറയാം, ഞാൻ ഒറ്റയ്ക്ക് അല്ല അച്ഛാ, എന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട് എന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മാഷ് ആകെ പേടിച്ചു. ദയയുടെയും ശബരിയുടെയും ബാക്കിയുള്ളവരുടെയൊക്കെ മുഖം മാറി മറിയുന്നു. എന്നാൽ സുശീലയ്ക്ക് പുഞ്ചിരി വരുന്നു. എന്റെ മകൻ അവളുടെ കൂടെയുണ്ട്, ഇനി എനിക്ക് വായി തോന്നിയത് വിളിച്ചു പറയാലോ എന്നാ ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് മാഷ് ചോദിക്കും, ആരാ നിന്റെ കൂടെ? എന്റെ രണ്ട് മക്കളും ഞാനും ആൻറ്റിയും മാത്രമേ ഇവിടെയുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ മുഖം കോടിയതുപോലെ ആയിട്ടോ. അങ്ങനെ മോളെ എന്ന് പറഞ്ഞ ഉടനെ അവൾ പച്ചക്കള്ളം പറയാണ്, മാഷിന്റെ മക്കൾ ഇയാളുടെ മക്കളൊക്കെ നുണകൾ പറയുന്നതാണല്ലോ എന്ന് പറയുമ്പോൾ ചിരി ചോദിക്കും, ആരാണ് അവിടെ അച്ഛാ വേറെ സംസാരിക്കുന്നത്? അതെ, നീയും സത്യനും കൂടി ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ സുശീല വന്ന് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ അവിടെ ചീരു പറയാണ്, ആ സ്ത്രീക്ക് വട്ടാണ്, ആ സ്ത്രീയുടെ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ, ഡി നീ എന്താടി എന്നെ പറഞ്ഞത്? അതെ, ഞാൻ എന്റെ അച്ഛനെയും എന്റെ കൂടപ്പിറപ്പുകളെയും വിട്ട് വേറൊരു ജീവിതം ഞാൻ തിരഞ്ഞെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിങ്ങളെപ്പോലെയുള്ള ഒരു അമ്മായിമ്മയുടെ അടുത്ത് ആര് മരുമകളായി വരാൻ ഇഷ്ടപ്പെടുന്ന? എത്ര നല്ല മകനായാലും ശരി, നിങ്ങളെപ്പോലെയുള്ള അമ്മായിമ്മയുടെ അടുത്ത് ജീവിക്കാൻ ആരും ആഗ്രഹിക്കില്ല. ഭർത്താവിന്റെ അമ്മ എന്ന് പറയുന്നത് ഇത്രയും ദുഷ്ടതയും ക്രൂരതയും നിറഞ്ഞ ഒരു ഭർത്താവിനെ ആർക്കും, ഭർത്താവിന്റെ അമ്മയെ ആർക്കും വേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ സുശീല ആകെ നാണം കെട്ടിട്ടോ. ഇത് കാണുന്ന ധനനും വാസന്തിക്കും അനിതക്കൊക്കെ പൊട്ടിച്ചിരി വരികയാണ്. ദയാണെങ്കിലും പറയാനില്ല, കാലുകൊണ്ട് വരച്ച് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷ് പറയും, ഇനി എന്താ സുശീല നിനക്കറിയേണ്ടത്, നിനക്കിവിടെ നിന്ന് അങ്ങ് പോവാമെന്ന് പറയുമ്പോൾ അവിടെ ചിരു വീണ്ടും പറയാം, അച്ഛാ ഇവരെ പോലെയുള്ള ആ സ്ത്രീയോടൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട, അവർക്ക് വട്ടാണ്, അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കാൻ നിന്ന അതിനേ നേരമുണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് എടാ നീ എന്ത് കാണാനാടാ അവിടെ നിൽക്കുന്നത്, നമുക്കിവിടെ നിന്ന് അങ്ങ് പുറത്ത് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം ശബരിയുടെ കൈകളിൽ നിന്ന് മാഷ് ഞാൻ എന്റെ മോളുമായി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ്. പിന്നീട് ഇന്ദ്രൻ പുറത്ത് വന്നതിന് ശേഷം ഇന്ദ്രനോട് സുശീല പറയാണ്, എന്താ അവർ നുണ പറയാടാ, അവള് പച്ച നുണയാണ് പറയുന്നത്, അവള് നമ്മുടെ മകനെ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവള് നുണ പറയാ, നമുക്ക് ഈ സമയം തന്നെ പഞ്ചരത്നത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സത്യനെ പിടികൂടാ എന്ന് പറഞ്ഞേക്ക് അവിടെ ശബരി കയറി വരികയാണ് കേട്ടോ. എന്നാൽ നേരം വൈകിക്കണ്ട ഇന്ദ്രേട്ടാ, അതാണ് നല്ലത്, നിങ്ങളുടെ സംശയവും മാറും, സത്യൻ അവിടെ ഉണ്ടെങ്കിൽ സത്യനെ കൈയോടെ പിടിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ ധനൻ വരികയാണ് കേട്ടോ. ആ അത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരുടെയും സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ ദയ വരികയാണ്. ദേ നിങ്ങൾ ഇവിടെ വന്ന് ഇനി പ്രശ്നമുണ്ടാക്കാതെ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ്, നീ ആരടി ഇവിടെ നിന്ന് ഇറക്കി വിടാൻ, ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്, നിന്റെ ഭർത്താവിന്റെ വീടാണെന്ന് പറഞ്ഞിട്ട് നിനക്കിതിൽ അധികാരമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും വാസന്തി ദേ എന്റെ വീട്ടിൽ വന്ന് വായി തോന്നിയത് വിളിച്ചു പറയാൻ ഞാൻ അനുവദിക്കുന്നില്ല, നിങ്ങൾ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ നീ ആരടി എന്ന് പറയുമ്പോഴേക്കും അവിടെ ധനൻ എന്റെ ഭാര്യ പറഞ്ഞത് കാര്യമാണ്, നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ പോയി, ഇനി നിൽക്കണ്ട എന്ന് പറയുമ്പോഴേക്കും പെൺകോന്തനായി പെൺവീട്ടിൽ നിൽക്കുന്നവനല്ലേ എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ ദയക്കങ്ങ് ദേഷ്യം വന്ന് അടിക്കാൻ ഒരുങ്ങുന്നത് പോലെ, ദേ നിങ്ങളുടെ ഈ പിശാച് പിടിച്ച നാക്കുണ്ടല്ലോ, നിങ്ങളുടെ നാവിന് എല്ലില്ലെന്ന് കരുതി പലതും വിളിച്ചു പറഞ്ഞാൽ അത് ഞങ്ങൾ കേട്ട് നിൽക്കില്ല. അപ്പോഴേക്കും ദയ്യെ നീയൊന്ന് ഒതുങ്ങ്. അങ്ങനെ ശബരി പറയണേ, ഇന്ദ്രേട്ടാ ഇവരൊക്കെ പറഞ്ഞതുപോലെ എനിക്കും പറയേണ്ടി വരും. എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ അസഭ്യ വാക്കുകൾ വിളിച്ചു പറയാൻ ഞാനും അനുവദിക്കുന്നില്ല. ദയവ് ചെയ്ത് ഇന്ദ്രേട്ടൻ ഒന്ന് പോകുന്നുണ്ടോ? ഇന്ദ്രേട്ടനെ ബഹുമാനിച്ചാണ് ഞങ്ങൾ ഇത്രയും നേരം പറയാതിരുന്നത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, എന്റെ അമ്മ ഒരു പ്രായമായ ആളാണെന്ന് നിങ്ങൾക്കൊന്ന് കണക്കാക്കിക്കൂടെ? അപ്പോൾ ദയ ചോദിക്കുകയാണ്, ഞങ്ങളുടെ അച്ഛൻ ഒരു പ്രായമായ ആളാണെന്ന് നിങ്ങൾക്കും കണക്കാക്കിക്കൂടെ എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഇന്ദ്രൻ ചമ്മിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ബാക്കിയുള്ളവരൊക്കെ ചിരിക്കണം. അങ്ങനെ അനിത പറയണ, ദയ ഇവരെ പോലെയുള്ളവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അവിടെ ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, അമ്മ ഇവരൊക്കെ വലിയ ആളുകളായി, വലിയ ആളുകളായവരോട് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നേ നല്ലത്, നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഈ പിശാച് പിടിച്ച സ്ത്രീയാണ് ഇതെന്ന് പറയണേ. എന്ത് വൃത്തികെട്ട സ്ത്രീയാണെന്ന് മറ്റൊരുത്തരും പറയുന്നു കേട്ടോ. ദയയും അനിതയാണ് അത് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് വിനയനെയാണ്. വിനയന്റെ അമ്മ പറയാണ്, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല. അങ്ങനെ അമ്മാവനും പറയാണ്. അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയാണ്, എല്ലാവർക്കും ഞാനാണല്ലോ ഭാരം, അതുകൊണ്ട് എന്നെ ആർക്കും ഇഷ്ടമല്ലല്ലോ, നിങ്ങൾ പൊയ്ക്കോളൂ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ലതിക പറയണേ, നീ ഭാരമായത് കൊണ്ടല്ല. അപ്പോഴേക്കും ലംബോദരൻ പറയണ, ഭാരമായത് കൊണ്ടല്ലടാ, ഞങ്ങൾക്കൊക്കെ പ്രായമായി ഉറക്കം കിട്ടുന്നില്ല ഈ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ. അപ്പോൾ ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ തലയ്ക്ക് ഭയങ്കര പെയിൻ വരുന്നു, പ്രഷർ കൂടുന്നു, ഞങ്ങളുടെ പ്രായത്തെ നിങ്ങൾ നീ മാനിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ വിനയന് ദേഷ്യം പിടിക്കാനായിട്ടാ. ആ ആരും വേണ്ട, എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് അനുപമയും അതുപോലെ രഘുവും കൂടി കയറി വരികയാണ്. അപ്പോൾ അവരെ കണ്ട ഉടനെ തന്നെ ഇതിപ്പോൾ ആര് എന്ന് പറയുമ്പോൾ രഘു ചോദിക്കും, നിനക്കെന്താടാ ആളെ കണ്ട മനസ്സിലാവാത്ത ആ കേടും തുടങ്ങിയിട്ടുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ, അല്ല ഇവിടെ ഇപ്പോൾ അങ്ങനെയാണല്ലോ ഓരോ കാട്ടിക്കൂട്ടല്ലേ നിങ്ങളുടെ പെങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ലതികയോട് അനുപമ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അതായത് ലതികയോട് പറയും, നിങ്ങൾ ഒരു അമ്മയായിട്ടാണ്, നല്ലൊരു സ്ത്രീ സ്വഭാവമുള്ള സ്ത്രീയായിട്ടാണ് കണക്കാക്കിയത്. എന്നാൽ നിങ്ങളുടെ മകന്റെ വട്ടുകേസ് നിങ്ങളിലും വന്ന് എന്നുള്ള സത്യം ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളുടെ പെങ്ങളെ കാണാതായി കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾ സത്യന്റെ വീട്ടിൽ പോയി അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണോ വേണ്ടത്, അതോ കൂടപ്പിറപ്പുകളായ ഞങ്ങളോട് പറയണോ വേണ്ടത് എന്നുള്ള തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ലതികയോട് ചോദിക്കുമ്പോൾ ലതിക മോനെ സോറി, എന്നോട് നീ മാപ്പ്, നിങ്ങളോട് ഞാൻ മാപ്പ് പറയുന്നു, എന്റെ അടുത്ത് തെറ്റുപറ്റി എന്നൊക്കെ ഇങ്ങനെ അനുപമയോടും രഘുവിനോടും ഇങ്ങനെ മാറി മാറി പറയുമ്പോൾ അനുപമ പറയും, എന്നാലും നിങ്ങളെ സ്വന്തം അമ്മയായി കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അമ്മയ്ക്ക് എന്തിന്റെ കേടാ, ഇവന്മാരെ പോലെയുള്ളവരോടൊക്കെ സംസാരിക്കാൻ നിൽക്കണോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ രഘു, ആടാ അവന്മാരെ പോലെയുള്ളവരോട് സംസാരിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചരാടാ, ഞങ്ങളുടെ ചിരു നിന്നെ ഉപേക്ഷിച്ച് പോന്നു, ഇനി നിനക്ക് ചീരുമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ ബാലൻ ബാലൻ എന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചും മാത്രം ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. കാരണം ആ അദ്ദേഹം ഞങ്ങളുടെ ചീരുവിനെ സ്വന്തം മകളായിട്ടാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ചീരു പഞ്ചരത്നത്തിൽ സുഖമായി എത്തിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ലതിക ഹാവു സമാധാനമായി, എന്റെ കുഞ്ഞ് എവിടെയെന്ന് അറിയാത്തത് എനിക്ക് സങ്കടമുണ്ട്. ഇവന്റെ വാക്ക് കേട്ട് ഞാൻ സംശയിച്ച എന്റെ കുഞ്ഞിനെ, അതിൽ എനിക്ക് ദുഃഖവുമുണ്ട് ഖേദവുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഈ അമ്മക്ക് വല്ല ഭ്രാന്തുമുണ്ടോ ഇവരെ പോലെയുള്ളവരോട് കെഞ്ചാൻ എന്ന് അങ്ങ് പെട്ടെന്ന് വിനയം പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടാ നിന്നോട് എനിക്കിനി പറയാനുള്ളത്, ഇതിന്റെ പേരിൽ നീ ചീരുവിനെ അന്വേഷിച്ചോ, ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാൽ നീ ആ വഴിക്ക് വരികയെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ഞാൻ ശരിക്കും കാണിച്ചു തരും. അതിന് നിങ്ങളാരാ അത് പറയാൻ? ഞാൻ ചിരുവിന്റെ ഭർത്താവാണ്, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വരികയും പോവുകയും അവിടെ ചെയ്യും. എന്നാൽ ഞാൻ ചീരുവിന്റെ കൂടപ്പിറപ്പാണ്, അതുകൊണ്ട് തന്നെ നീ ആ വീട്ടിൽ വന്ന് നോക്ക്, അപ്പം നിനക്കറിയാൻ പറ്റും. പിന്നെ നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്റെ ഈ അഹങ്കാരത്തിന് നിന്റെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവട്ടെ, ആദ്യം നീ എണീറ്റ് നിൽക്കാനൊന്ന് പഠിക്കുക, അത് കഴിഞ്ഞാൽ നിനക്കുള്ളത് ഞാൻ തിരിച്ചു തരുമെന്ന് പറയാനേട്ടാ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലിന്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഇന്ദുവും സാവിത്രിയും അതുപോലെ സച്ചിയൊക്കെ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് പൊതിയുണ്ട്. അപ്പോൾ ഗോകുലേട്ടാ എന്ന് പറഞ്ഞ് എന്ത് വിളിക്കുകയാണ്, എന്താടി എസ് എസ് ഞാൻ വന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് താഴത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഗോകുല് ഇങ്ങനെ സാധനങ്ങൾ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും. സാവിത്രി ഇതൊക്കെ എന്താന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്ത് പറയാണ്, ഏട്ടന് അമ്മയ്ക്ക് എത്ര ഡ്രസ്സ് എടുത്തിട്ടും മതിയാവുന്നില്ല, ഏട്ടൻ കുറച്ച് ദിവസം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതുകൊണ്ട് ഏട്ടന് ഡ്രസ്സുമായിട്ടാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ അമ്മേ ഇതൊക്കെ എന്റെ ആവശ്യമുണ്ട്, പിന്നെ എടാ നിനക്ക് എന്തെല്ലാം ഞാൻ ചെയ്തു തരാൻ ഇരുന്നു ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട്, അപ്പം നിനക്ക് വാങ്ങിച്ചിട്ടും മതിയാവുന്നില്ല. ആ അതൊക്കെ ശരി സമ്മതിച്ചു. അല്ല മഞ്ചാടിയുടെ വിവരം എന്താണ്? മഞ്ചാടിയുടെ അടുത്ത് നിന്ന് അമ്മക്ക് പോരാൻ തോന്നുന്നില്ല എന്ന് എന്തു പറയാണ്. അപ്പോഴേക്കും എന്തു പറയാ, എന്തത് പറഞ്ഞോടെ തന്നെ സാവിത്രി പറഞ്ഞ അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്, നല്ല കുട്ടിയാടാ മഞ്ചാടി എന്ന് പറയുന്നത്, നീ വെറുതെ അല്ല അവളെ സ്നേഹിച്ചത് എന്ന് തിരിച്ചും പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്കൊരു വലിയ സർപ്രൈസ് ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്ത് സർപ്രൈസ്? ഒരു ഗസ്റ്റിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളുടെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്. അതാര്? നിങ്ങൾ വാ, എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് ആ റൂമിൽ ഇങ്ങനെ സത്യം കമിഴ്ന്നടിച്ച് കിടക്കുന്നുണ്ടാവും. പക്ഷെ അവിടെ ലൈറ്റ് കെടുത്തിയത് കൊണ്ട് തന്നെ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഗോകുൽ ഇങ്ങനെ ലൈറ്റ് ഇടാണ്. അപ്പോൾ ഇങ്ങനെ സച്ചി അടുത്തോട്ട് വരുമ്പോൾ കാണുന്നത് സത്യനെ ആയിരിക്കും. സത്യനെ കണ്ട ഗോകുലും സച്ചിയും ഇന്ദുവും സാവിത്രിക്ക് ആകെ ഞെട്ടാണ്. ഇതെന്താ ഇവിടെ ആരപ്പത് സത്യനോ, സത്യൻ എങ്ങനെ ഈ വീട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ വാച്ചാ കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവരിങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അങ്ങനെ രാവിലെ ആവുമ്പോൾ സത്യന്റെ കെട്ടൊക്കെ ഒതുങ്ങി സത്യൻ ഇങ്ങനെ നല്ല നിലയിൽ നിൽക്കുകയാണ്. അപ്പോൾ സത്യൻ കാര്യങ്ങളൊക്കെ ഇവരോട് കഥകളൊക്കെ പറയുമ്പോൾ ഇതിന് പൊളിച്ചോട്ടാണോ നല്ല വഴിയെന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ മടുത്തു, എന്റെ അമ്മയുടെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ കഷ്ടപ്പാടാണ്, അതുകൊണ്ട് മടുത്തു. ഇന്ദ്രേട്ടനും നേരാവുന്നില്ല, കുടുംബം ഓരോ ഭാഗങ്ങളായി തകരുന്നത് കൊണ്ട് എനിക്ക് മടുത്തു എന്ന് പറയുമ്പോൾ ഗോകുൽ പറയാണ്, ഒളിച്ചോട്ടം ഒന്നിനൊരു പരിഹാരമില്ലാന്ന് പാഠം പഠിച്ചവനാണ് ഞാൻ, ഇതെല്ലാം നേരിട്ട് പൊരുതി നിന്ന് ജീവിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ ഇല്ല എനിക്ക് വയ്യ, അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ സച്ചി പറയാണ്, അതൊക്കെ ശരിയാണ്, വാശിയും ദേഷ്യവും വൈരാഗ്യമൊക്കെ കൂടിയ ആളാണ് നിന്റെ അമ്മ, അമ്മയാണ് എന്നെങ്കിലും പറയാണ്. എന്റെ അമ്മയോടൊപ്പം ആർക്കും ഒതുങ്ങാനും ഇതാക്കാനും കഴിയില്ല. പക്ഷെ നിന്നോടൊരു കാര്യം ഞാൻ പറയുന്നു, നിന്റെ കുടുംബജീവിതം രണ്ടാമതും കെട്ടിപ്പടുക്കുക എന്നുള്ളത് നിന്റെ ഒരു ലക്ഷ്യമാണ്. കാരണം നിന്റെ ഇന്ദ്രേട്ടൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും വലിയൊരു ഇതിലെത്തിയത്. അതൊരിക്കലും തകരാൻ നീ അനുവദിക്കരുത്. അത് കെട്ടി ഉയർത്തി വരണം, എന്നിട്ട് ഇന്ദ്രനെ മാറ്റിയെടുക്കണം, എന്നിട്ട് ഇന്ദ്രനെ അനുഭവം ഒരുമിപ്പിക്കണം, അതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ഞാനിവിടെ നിൽക്കുമ്പോൾ ചീരുവിനും ബുദ്ധിമുട്ടാണ്, ചീരുവിനെ സംശയം ഉണ്ടാവും. ഞാനും ചീരുവും ഒരു കാലത്ത് സ്നേഹിച്ചിരുന്നു, പിന്നീട് അവളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഒരു കാര്യം പറഞ്ഞ് അവളുടെ അടുത്തോട്ട് ഞാൻ പോവുകയോ നിഴലായി ചെല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നെയും ചിരുവിനെയും എപ്പോഴും വിനയം സംശയിക്കുന്നു, അതിന്റെ ക്രൂരതകൾ അവൾക്കും സഹിക്കേണ്ടി വരുന്നു. എന്ന് വെച്ച് നീ ഒളിച്ചോട്ടാണോ ഇതിന് ഏറ്റവും പ്രതിവിധി? അതൊന്നും ഒരു നല്ല വഴിയല്ല എന്നിങ്ങനെ ഗോകുലും സച്ചി ഇങ്ങനെ പറയുമ്പോൾ അവിടെ സത്യം പറയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞങ്ങളൊരു പണി പറയാം, നിനക്ക് നിന്റെ വീട്ടിലോട്ട് തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുക എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സത്യം എന്താ ഈ പറയുന്നത്? ആ നീ ഞങ്ങളുടെ വീട്ടിൽ നിൽക്ക്, അതിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? എന്താ ഇന്ദു, എന്താ സാവിത്രി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവാണ്, സന്തോഷമേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി പറയാണ്, നിന്റെ ഏട്ടനെ ഞാൻ സ്വന്തം മകനെ പോലെയാണ് ഇവിടെ നിന്ന് വളർത്തി ബിസിനസ്സൊക്കെ പഠിപ്പിച്ചത്, അതുപോലെ നിന്നെയും ഞാൻ ബിസിനസ് പഠിപ്പിച്ച ഒരു വലിയ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിക്കാം. അപ്പോഴേക്കും ഗോകുൽ പറയാണ്, എടാ നീ ഇവിടെ നിൽക്കടാ, എനിക്കും കുറച്ച് ഭാരങ്ങൾ കുറഞ്ഞു കിട്ടുമല്ലോ, നീ നിൽക്കടാ എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യന് സന്തോഷത്തോടു കൂടി ഇങ്ങനെ മുഖം ചിരിച്ചും കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ. എന്തായാലും ഇത് വെറുതെയാണ്, കാരണം ഈ ഒരു നൃത്തത്തിൽ ഇനി നമ്മൾക്ക് കുറച്ച് ദിവസത്തിന് ഇങ്ങനെ സച്ചിയുടെ മകളാവുമോ സത്യന് വരിക എന്ന ആ ഒരു സംശയം വരും. കാരണം സത്യൻ എന്ന് പറയുന്നത് എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നത് കൊണ്ട് തന്നെ ഇന്ദുവിനോട് അടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യൂ കേട്ടോ.